അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിനു മുമ്പ് നമ്മൾ ചാവക്കാട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് നമ്മൾ വിൽപ്പന കഴിഞ്ഞു. വീണ്ടും ചാവക്കാട് വന്നിരിക്കുകയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണിത്. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവിടുന്ന് നൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലവും നല്ലൊരു വാർപ്പ് വീടുമാണ് കാണാൻ പോകുന്നത്. മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ട് വളരെ വില കുറവിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. മാത്രമല്ല ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് രണ്ടര രണ്ട് അറുന്നൂറാണ് ദൂരം. അപ്പോൾ എല്ലാ വിഭാഗക്കാർക്കും അനുയോജ്യമായ വീടും സ്ഥലമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആകെ നൂറ് മീറ്റർ ഈ ഹോസ്പിറ്റലിൽ അവിടെ നിന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കോളേജുകൾ, മറ്റു സൗകര്യങ്ങൾ എല്ലാം ചാവക്കാടുണ്ട് നിങ്ങൾക്കറിയാം. വീണ്ടും ഗുരുവായൂർ ചാവക്കാട്ടേക്ക് നമ്മളെ ആളുകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബുകളെ, ചെറിയ വിലക്ക് ചെറിയ ചെറിയ വീടുകൾ തരാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അതൊന്ന് കണ്ടിട്ട് നമുക്കിട്ട് വരിക. അപ്പം എൻ്റെ പ്രിയ ഹബീബിങ്ങൾ, എന്താണ് ചാവക്കാട് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് കേട്ടോ. നാല് പുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലം. ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ, അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് കേട്ടോ. അതേപോലെ തന്നെ ചാവക്കാട് ഹോസ്പിറ്റൽ, നിങ്ങൾക്ക് അറിയപ്പെടുന്ന ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് ദൂരം വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, റോഡ് കാര്യങ്ങൾ കണ്ട് ചുറ്റോട് ചുറ്റും മതിൽ, നാല് പുറം നല്ല സൂപ്പർ മതിൽ, അതുപോലെ തന്നെ ഗേറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഓപ്പൺ കിണർ കാണാം, തെങ്ങ് കാണാം, അതുപോലെ തന്നെ മാവ് കാണാം, എല്ലാ മരങ്ങളും കാണാം കണ്ടോ. നല്ല പ്ലാവൊക്കെ ഉണ്ട് ഇതിനുള്ള സമചതുരമായിട്ട് കണ്ടോ. വീട് ഇതാണ്. വീടിനൊരല്പം പഴക്കമുണ്ട്. അല്പം പഴക്കം എന്ന് പറഞ്ഞാൽ അല്പം പഴക്കമേ ഉള്ളൂ. പക്ഷേ അതൊന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല വീടാണ്. ഒരു പത്ത് വർഷത്തെ പഴക്കം കാണണം ഏതായാലും കണ്ടോ. പത്തോ പതിനൊന്നോ വർഷം പഴക്കം കാണുന്നതാണ്. കാരണം ചുമരിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. നല്ല മണലിൽ നല്ല വെട്ടുകല്ല് കെട്ടിയാണ്. നാല് പുറം മതിലുകൾ കണ്ടില്ലേ. അതുകൊണ്ട് കാണിച്ചു കൊടുത്താൽ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ചുമരിനെ നമ്മൾ നോക്കി നോക്കുമ്പോൾ എവിടെയും ഒരു കംപ്ലൈൻറ്റ് ഇല്ല. പത്ത് വർഷം പന്ത്രണ്ട് വർഷം പഴക്കമുള്ള വീടായിരിക്കാം. പക്ഷേ നല്ലൊരു പെയിൻ്റ് അടിച്ചാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് താമസിക്കാൻ പറ്റും. മാത്രമല്ല രണ്ട് മൂന്ന് ബെഡ്റൂമുണ്ട്, മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാല് പുറം ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് കാണി നിങ്ങൾ അല്ലേ. ഈ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ കിണർ കാണാം. ബാക്കിലാണെങ്കിൽ ബാക്കിൽ വീട്, സൈഡിലാണെങ്കിൽ സൈഡിൽ വീട്, തെങ്ങാണെങ്കിൽ ഒരുപാട് തെങ്ങുകൾ. അതുപോലെ തന്നെ ഇത് പ്ലാവ് കേട്ടോ. നമുക്ക് പ്ലാവുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്. ഇതാണ് കിണർ. സൂപ്പർ കിണറാണ്. നാടൻ വെള്ളം കിട്ടും. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ് ഇവിടെ. ഇവിടെയൊക്കെ ഇതേപോലുള്ള സ്ഥലമാണ്. സമചതുരമായിട്ടുള്ള നല്ല മതിൽ, നാല് പുറം കോമ്പൗണ്ട് വാൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു തലക്കുന്നിങ്ങനെ പോകുന്നു, ഒരു തല ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ വലിയ വി ഐ പി വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഏരിയ എന്നല്ല, ഇവിടെ സ്ഥലത്തിന് വില അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഒരു സെൻറ്റിനുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം നിങ്ങളോട് ചോദിക്കണില്ല. ഇതാടാ ഒക്കെ വി ഐ പി വീടുകളാണ് നിൽക്കുന്നത്. ബസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മളത് പ്രോപ്പർട്ടി. നാല് പുറം മതിൽ ഇതാ കണ്ടില്ലേ, ഈ മതിൽ കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം മ മഹാക്കണിയോ എന്തോ മരങ്ങളൊക്കെ കാണണം, മാവൊക്കെ കാണാനുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി. അപ്പോൾ നമ്മൾ വീടിൻ്റെ നാല് പുറപ്പ് കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ട ഉൾഭാഗമാണ് കണ്ടോ. ചുമരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ ആൾ താമസമില്ലാത്ത വീടായതുകൊണ്ട് കുറച്ച് വൃത്തി കുറവുണ്ട്. ഒന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല ഒരു ഇതായി. ടൗണിലാണ് വീട് കേട്ടോ, ടൗണിൽ, ചാവക്കാട് ടൗണിൽ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറുക. പഴയ മോഡൽ സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ നിലങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല വർക്ക് തന്നെയാണ് കേട്ടോ. ഇതാ ഒരു പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ടാവും അല്ലേ ഇതിന്, പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ടാവും. പക്ഷേ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ താമസിക്കാൻ അനുയോജ്യമായതാണ്. കാരണം ഈ വീടിന് എവിടെയെങ്കിലും ഒരു പൊട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അടയാളമോ കാണാനില്ല നമ്മൾ നോക്കിയിട്ട്. അപ്പോൾ ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്, ഒരു പെയിൻറ്റിങ്. അതുപോലെ തന്നെ നമുക്ക് ഡോറ് നിങ്ങൾക്ക് കാണാം, നല്ല ഡോറ്, മരത്തിൽ പണിത നല്ല ഡോറാണ്. ഈ ഡോറ് തുറന്ന് വന്നിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് ആണോ, നല്ല മുസൈക്കാണ് നിലത്തിട്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ആണോ, വലിയൊരു ഹാള്, ഇത്രയും വിശാലമായ വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് ബെഡ്റൂമിലേക്ക് കിടക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളത്. വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ, വലിയൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആളുകൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ താമസമില്ല കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. ഇതാ പ്രിയപ്പെട്ട ഹബീബിൽ കാണുന്ന അത്യാവശ്യം യൂറോപ്യൻ ക്ലോസറ്റും നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അലമറ, ചെറിയൊരു അലമറ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല വിശാലമായ ഒരു വലിയൊരു ബെഡ്റൂമാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ടാമതൊരു ബെഡ്റൂം കാണാം, ഈ ഓപ്പോസിറ്റ് സൈഡ്. ഇതും അത്യാവശ്യം നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. പക്ഷേ ഇതിൽ അറ്റാച്ച് ഇല്ല, സൗകര്യങ്ങളുണ്ട്. ഒരു കട്ടിൽ, ഒരു അലമറ, ഒരു മേശ ഇടാനുള്ള സ്പേസ് ഇതിലുണ്ട്. അവിടെ ആ റാക്കൊക്കെ കാണിച്ചു കൊടുക്കും, മുകളിലുള്ള റാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
മൂന്നാമത്തെ ബെഡ്റൂം.
അങ്ങനെ രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. മൂന്നാമത്തെ ബെഡ് ഇത് ഇല്ല, ചാവി എടുത്തില്ല അല്ലേ? ഇത് അറ്റാച്ച് ബാത്റൂം ഉണ്ടോ? ഉണ്ട് അല്ലേ? ഇതും അറ്റാച്ച് ബാത്റൂമാണ്, പക്ഷേ ചാവി ഇല്ലാത്തതിൻ്റെ പേരിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, സാധനങ്ങൾ എന്തൊക്കെ വെച്ചിട്ട്. അപ്പം രണ്ട് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാഷ് സ്പേസ് ഉണ്ട് കേട്ടോ, വാഷ് സ്പേസ് വലിയ ഹാളിൽ. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കണ്ടില്ലേ സൗകര്യങ്ങളൊക്കെ കാണണം, കിച്ചൺ കാണണം. കിച്ചൺ അത്യാവശ്യം നല്ല വലിയ സൗകര്യത്തോടു കൂടിയുള്ള കിച്ചണാണ്. റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ സ്റ്റോർ റൂമുണ്ട് കേട്ടോ. കിച്ചണോട് ചേർന്നിട്ട് തന്നെ നമുക്കിവിടെ സ്റ്റോർ റൂമുണ്ട്. താന്ന് കാണിച്ചു കൊടുക്കാം. അവിടെ ഒരു ബൾബിൻ്റെ കുറവുണ്ട്. മേൽഭാഗം കാണിച്ചു കൊടുക്കട്ടോ, ലീക്കോ പൊട്ട് മറ്റൊന്നുമില്ല കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ തുണി അലക്കിയിടാനൊക്കെ മുകളിൽ സൗകര്യമുണ്ട്. ഇതാ മുകളിൽ കണ്ട് കയറാം. ഈ മുകളിൽ കണ്ടു കഴിഞ്ഞാൽ ഓപ്പൺ ടെറസും കൂടെ കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം ചാവക്കാടാണ്, ഗുരുവായൂർ ചാവക്കാട് കേട്ടോ. എല്ലാ ഭക്തജനങ്ങൾക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം, എല്ലാ വിഭാഗക്കാർക്കും അനുയോജ്യമായ സ്ഥലം കേട്ടോ. ഇന്ന ആൾക്കാരൊന്നുമില്ല. ഇതാ ഗുരുവായൂർ അമ്പലത്തേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്റർ, അതുപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്റർ, അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്, ചാവക്കാട് ഹോസ്പിറ്റലിലേക്ക് ആകെ ദൂരം നൂറ് മീറ്റർ. കണ്ടോ, മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആ നാല് പുറക്കൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ലതല്ലേ, നാല് പുറമുള്ള വീടുകളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. ആധാരത്തിൽ പതിനൊന്നര ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ റോഡിലേക്ക് കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ വി ഐ പി വീടുകളാണ് തൊട്ടടുത്ത് തൊട്ടടുത്ത്. അപ്പോൾ നമ്മൾ ചാവക്കാടേക്ക് വന്നത് എന്താണെന്നറിയാം, ഇവിടെ ഇതിനു മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ട്, കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് നമുക്ക് എൻക്വയറികൾ വന്നിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ നാലര നാല് അഞ്ച് ആണ് റേറ്റ്. പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ വേണ്ട, കാരണം വിൽക്കൽ അർജൻ്റ് ആവുമ്പോൾ റേറ്റിൽ കമ്മി വരും. ഇതിൽ ടോട്ടൽ വരുന്ന എമൗണ്ട് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടിനും പാടെ അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ചാവക്കാട് ഇതുപോലുള്ള വീടുകൾ ആവശ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇത് ടൗണിലായതുകൊണ്ടാണ് ഈ വില. കാരണം ഇവിടെ സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് ഇത് കൊടുക്കുന്നത്, വീടിന് വില കണക്കാക്കുന്നില്ല. ഇത് ടൗണിലാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ പറഞ്ഞു, ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്റർ, ഗുരുവായൂർ അമ്പലത്തേക്ക് ഇവിടുന്ന് രണ്ടേ മുക്കാൽ കിലോമീറ്റർ, ഹോസ്പിറ്റലിലേക്ക് നൂറ് മീറ്റർ, അതേപോലെ കോളേജ്, ഗവൺമെൻറ് ഓഫീസുകൾ എല്ലാം ഈ ചാവക്കാട് ടൗണിലുണ്ട്. ഇത് ടൗണിലെ വീടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യമായിട്ട് ചാവക്കാടിൽ ഒരു കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ നിങ്ങളുടെ വീടുകൾ വിൽക്കണോ, നിങ്ങളുടെ ഫ്ലാറ്റുകൾ വിൽക്കണോ, നിങ്ങളുടെ ബിൽഡിങ്ങുകൾ വിൽക്കണോ, നമ്മൾ വന്നിട്ട് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് വിറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു അമ്പത്തി അഞ്ച് രൂപ, അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഫൈനൽ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ചെറിയ ചെറിയ രൂപത്തിൽ കൂടെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഹബീബികൾ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മഹസ്സലാമ മഹസ്സലാമ.